രാഷ്ട്രീയ കക്ഷി നേതാക്കളെ, വൈദിക ശ്രേഷ്ഠരെ, പൊതുസമൂഹത്തിലെ ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, നമ്മുടെ പ്രിയങ്കരൻ, ഈ നാടിൻ്റെ പ്രിയങ്കരനായ എംജി കണ്ണൻ നമ്മളിൽ നിന്നും വിടവാങ്ങിയിരിക്കുകയാണ്. അവിചാരിതമായ ആകസ്മികമായ ഈ വിടവാങ്ങൽ കണ്ണനെ സ്നേഹിച്ചിരുന്ന എല്ലാവരുടെയും ഹൃദയത്തെ ആഴത്തിലാണ് മുറിവേൽപ്പിച്ചിരിക്കുന്നത്. കണ്ണൻ അസുഖമായി ഹോസ്പിറ്റലിലായി എന്ന വാർത്ത കിട്ടിയപ്പോൾ ഓടി ഹോസ്പിറ്റലിലെത്തിയതാണ്. ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ അല്പം ഗൗരവമുണ്ട് എന്ന് പറഞ്ഞു. രോഗത്തിന്റെ വിശദാംശങ്ങൾ അറിഞ്ഞ് കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധിയായ പ്രഗത്ഭരായ ഡോക്ടർമാരുമായി കൺസൾട്ട് ചെയ്തു. കണ്ണൻ പടിപടിയായി മരണത്തിലേക്കാണ് നടന്നു പോകുന്നത്. അത്ഭുതകരമായ എന്തെങ്കിലും ഒന്ന് സംഭവിക്കണം. ആദ്യത്തെ 3 മണിക്കൂർ നിങ്ങൾ കാത്തിരിക്കൂ എന്ന് പറഞ്ഞു. 3 മണിക്കൂറും 5 മണിക്കൂറും 6 മണിക്കൂറും ഒക്കെ ഞങ്ങൾ കാത്തിരുന്നു. കാര്യമായ പുരോഗതികളൊന്നും ഉണ്ടായില്ല. എങ്കിലും എല്ലാം തകർന്ന് ദുഃഖിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങളോട് ഞങ്ങൾ പറഞ്ഞു, മെഡിക്കൽ സയൻസിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, പക്ഷെ അതിനപ്പുറമായൊരു ശക്തിയുണ്ട്. ആ ശക്തി സഹായിച്ചാൽ ഇതൊക്കെ പെട്ടെന്ന് തിരിച്ചു വരും, ഒട്ടും അധൈര്യപ്പെടേണ്ട, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെയുണ്ട് എന്ന് കുടുംബാംഗങ്ങളോട് പറഞ്ഞു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. പിറ്റേ ദിവസം കാലത്ത് 11:35-ഓടെ വെന്റിലേറ്ററിൽ തന്നെ കണ്ണന്റെ മരണം സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. എല്ലാവർക്കും വലിയൊരു ഷോക്കായിരുന്നു. കണ്ണന്റെ വ്യക്തിജീവിതത്തിലെയും പൊതുജീവിതത്തിലെയും ഒട്ടേറെ നിർണായകമായ ഘട്ടങ്ങൾ നേരിട്ട് കാണാനും അദ്ദേഹവുമായി സൗഹൃദബന്ധം സ്ഥാപിക്കാനും കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ പാർലമെന്റ് അംഗമായി കടന്നു വരുമ്പോൾ അദ്ദേഹം പഞ്ചായത്ത് മെമ്പറാണ്.
പഞ്ചായത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. പിന്നീട് അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് അംഗമായി. റാന്നിയിലെ ജനങ്ങൾ ഇന്നും അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥമായ അതിസാമർഥ്യത്തോടെ മുന്നേറിയ ആ 5 വർഷക്കാലത്തിന്റെ ഓർമ്മകൾ റാന്നിയിൽ നിന്ന് കടന്നു വന്ന നൂറുകണക്കിന് ആളുകളാണ് പങ്കുവച്ചത്. പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ പാർലമെന്റ് നിയമമണ്ഡലം പ്രസിഡന്റായി, അടൂർ അസംബ്ലി നിയമമണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി. അതിനു മുമ്പിലത്തെ തെരഞ്ഞെടുപ്പ് വലിയ ഭൂരിപക്ഷത്തിലാണ് UDF അവിടെ പരാജയപ്പെട്ടത്. ഏതാണ്ട് 24,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെട്ടത്. പക്ഷേ കണ്ണന് പടിപടിയായി പടിപടിയായി ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് നിസ്സാരമായ 2000-ൽ പരം വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. അദ്ദേഹം അടൂരിൽ ഒരു പുതുമുഖമായിരുന്നു അന്ന്. രണ്ടോ മൂന്നോ ദിവസം കൂടി തെരഞ്ഞെടുപ്പ് രംഗത്ത് കിട്ടിയിരുന്നെങ്കിൽ ചിത്രം മറ്റൊന്നാകുമായിരുന്നു. അദ്ദേഹം അന്ന് ജനങ്ങളോട് പറഞ്ഞു, തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാലും തോറ്റാലും ഞാൻ ആ അടൂരിന്റെ മണ്ണിൽ അടൂരിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞ വാക്ക് അക്ഷരാർത്ഥത്തിൽ പാലിച്ചുകൊണ്ട് അടൂരിൽ അദ്ദേഹം കടന്നു ചെല്ലാത്തൊരു മുക്കും മൂലയുമില്ല. ഒരു മരണ വീടുണ്ടായാൽ, കല്യാണ വീടുണ്ടായാൽ, ഒരാവശ്യങ്ങളുണ്ടായാൽ, പൊതുക്കാര്യമുണ്ടായാൽ, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിരന്തരമായി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹത്തോടുള്ള നാട്ടിലെ ജനങ്ങളുടെ സ്നേഹം അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോഴാണ് ജീവിതത്തിലേക്ക് ഇതുപോലൊരു കനത്ത ആഘാതം കടന്നു വരുന്നത്. സത്യത്തിൽ ആ വാർത്ത യാഥാർത്ഥ്യമാകാതിരിക്കട്ടെ എന്ന് പലപ്പോഴും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ യാഥാർത്ഥ്യമായതും സത്യത്തെ നമുക്ക് മറച്ചു പിടിക്കാൻ കഴിയില്ല. കണ്ണന്റെ വേർപാടൊരു സത്യമായി മാറി. ആ സത്യത്തിന് മുന്നിൽ നമ്മളെല്ലാം തരിച്ച് നിൽക്കുകയാണ്, മനസ്സ് മരവിച്ച് നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും സഹധർമ്മിണിയെയും കുഞ്ഞുങ്ങളെയും ഒക്കെ കാണുമ്പോൾ അവരുടെ ഹൃദയം പൊട്ടിയുള്ള ദുഃഖം, കാരണം ആ കുടുംബത്തിന്റെ എല്ലാം എല്ലാമായിരുന്നു കണ്ണൻ. സത്യം ഞങ്ങൾ രാവിലെ 8:15 പരുമലയിൽ നിന്നിറങ്ങിയതാണ്. ഞങ്ങൾ പറഞ്ഞു 9:15, 9 മണി അല്ലെങ്കിൽ 9:15 ഞങ്ങൾ അടൂരിലെത്തും. പക്ഷെ അടൂരിലെത്തിയപ്പോൾ എത്രയായി? 12:30 അല്ലേ? 12:30 അടൂരിലെത്തിയപ്പോൾ.
യഥാർത്ഥത്തിൽ അടൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്കുള്ള ദൂരം 20 മിനിറ്റേ ഉള്ളൂ. പക്ഷെ നമ്മളെത്തിയപ്പോൾ എത്ര മണിയായി? 2 മണിയായി. വഴിയെല്ലാം ആളുകൾ കാത്തു നിൽക്കുകയാണ്. DCC ഓഫീസിൽ നിന്നും അദ്ദേഹം പഠിച്ച സ്കൂളങ്കണത്തിലേക്ക്, അവിടെ നിന്ന് ഭാര്യയുടെ വസതിയിലേക്ക്, അവിടെ നിന്ന് അമ്പലത്തിന്റെ, അവിടെ സമുദായത്തിന്റെ ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക്, അവിടുന്ന് കണ്ണൻ ജീവിച്ചിരുന്ന വീട്ടിലേക്ക്, ഇവിടെ എല്ലാം കടന്നു ചെന്ന് അവിടെയൊക്കെ കാലുകുത്താൻ ആളുകൾ കിടവില്ല. പല തിരക്കുകളിലും പെരുവിരലിൽ നിൽക്കേണ്ട സാഹചര്യമാണ്. കാരണം ചുറ്റും ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുകയാണ്. അത്ര സ്നേഹത്തോടും ആദരവോടും കൂടിയാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആളുകൾ അവിടെയൊക്കെ തടിച്ചുകൂടിയത്. ഈ മനുഷ്യന്റെ നിസ്വാർത്ഥമായ രാഷ്ട്രീയ ജീവിതം ജനങ്ങൾ എത്ര പ്രതീക്ഷയോടെ കണ്ടിരുന്നു, എത്ര സ്നേഹമാണ് ഈ ചെറുപ്പക്കാരനോട് അവരെല്ലാം ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ചത് എന്നുള്ളതിന്റെ ഒരു പ്രകടമായ ഉദാഹരണമായിരുന്നു കണ്ണന്റെ ആ ഒടുവിലത്തെ ആ വിലാപ യാത്ര. ഇന്ന് എല്ലാവരും മനസ്സ് മരവിച്ചവരായി, ദുഃഖം ഘനീഭവിച്ചവരായി, പ്രതികരണശേഷി നഷ്ടപ്പെട്ടവരായി, എന്ത് ചെയ്യണമെന്നറിയാതെ തരിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ നാടിനെ സംബന്ധിച്ച് കണ്ണന് ജന്മം നൽകിയ ഗ്രാമമെന്ന നിലയിൽ ഈ ഗ്രാമം അതിൻ്റെ എല്ലാ വേദനകളും ഹൃദയത്തിൽ പേറിക്കൊണ്ടാണ് ഓരോ നിമിഷവും പിന്നിടുന്നത്. ഈ ഗ്രാമത്തിന്റെ ഓരോ കുടുംബത്തിൽ നിന്നുമുള്ള ആളുകൾ ഈ കണ്ണന്റെ വിലാപയാത്രയിലും സംസ്കാര ചടങ്ങിലും പങ്കെടുത്തു എന്നുള്ളത് ഈ നാടിന്റെ വലിയ സ്നേഹപ്രകടനമായി, വികാരപ്രകടനമായി, രാഷ്ട്രീയത്തിലെ ഏറ്റവും ഔന്നത്യങ്ങളിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് പോലും ലഭിക്കാത്ത ഒരു യാത്രയയപ്പാണ് കണ്ണന് ഈ പൊതുസമൂഹം നൽകിയത്. കണ്ണൻ ഇന്ന് നമ്മുടെ മുന്നിൽ ഓർമ്മയാണ്. ആ ഓർമ്മകൾ നമ്മളിൽ ജീവിക്കുകയാണ്, മരിക്കുന്നില്ല. പക്ഷേ ആ ഓർമ്മകൾ ഈ പൊതുസമൂഹത്തിൽ എങ്ങനെ സജീവമായി നിർത്താം? എല്ലാ കാലവും ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെ ഈ നാടിന്റെ ഓർമ്മയുടെ മുന്നിൽ എങ്ങനെയാണ് ശാശ്വതമായി പ്രതിഷ്ഠിക്കുക എന്നുള്ളത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും ഞങ്ങൾ കുര്യൻ സാറും ഞങ്ങളെല്ലാവരും ചേർന്ന് ആലോചിച്ചിട്ടുണ്ട്. കണ്ണന്റെ ഓർമ്മകൾക്കുള്ള ശാശ്വതമായ സ്മാരകം അത് ഈ നാട്ടിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരുടെയും ദുഃഖം എന്നേക്കാൾ വലിയ ദുഃഖമാണ് എന്നെനിക്കറിയാം. ആ ഓർമ്മകൾക്ക് പിന്നിൽ നമ്മൾ ശിരസ്കരായി നിൽക്കുകയല്ലാതെ, ഓർമ്മകൾ മരിച്ചു പോകാതെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയല്ലാതെ മറ്റൊന്നും നമ്മുടെ മുന്നിൽ കരണീയമായിട്ടില്ല. ആ സ്നേഹം നിറഞ്ഞ ഓർമ്മകളുടെ ചേർത്ത് പിടിക്കലാണ് നമ്മളിന്ന് നടക്കുന്നത്. സമരവേദികളിൽ എത്രയോ ആർജവമുള്ളൊരു പോരാളിയായിരുന്നു. ചെറുപ്പക്കാരെ നയിച്ചുകൊണ്ടൊരു സമരം ചെയ്തപ്പോൾ എത്ര കിരാതമായിട്ടാണ് പോലീസ് അദ്ദേഹത്തിന്റെ തല നടുവെ അടിച്ച് പൊളിച്ച് ചോര പമ്പിൽ നിന്നൊഴുകുന്നത് പോലെ ചോര ഒഴുകി, ആ ഒഴുകുന്ന ചോരയും തലയിൽ കയ്യും വെച്ച് നിൽക്കുന്ന കണ്ണന്റെ ചിത്രം മലയാള മനോരമ അടക്കമുള്ള പത്രമാധ്യമങ്ങളിൽ ഒന്നാം പേജിലാണ് വന്നത്. സത്യത്തിൽ ഒരാളെയും ആക്രമിക്കാനോ ഒരാളെയും ഇതുപോലെ മർദ്ദിക്കാനോ ഈ രാജ്യത്തെ ഒരു നിയമവും അനുവദിക്കുന്നില്ല. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര കിരാതമായി ഒരു ചെറുപ്പക്കാരനെ? ജനാധിപത്യ രാജ്യത്ത് സമരങ്ങൾ നടക്കും. സമരങ്ങൾ നടത്താത്ത രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്തുണ്ടോ? നമ്മുടെ രാജ്യത്തിന്റെ സമരം, സ്വാതന്ത്ര്യം തന്നെ സമരത്തിന്റെ ഭാഗമാണ്. അത്ര കിരാതമായ ഒരു ആക്രമണമാണ് ഉണ്ടായത്. പക്ഷേ ആ ആക്രമത്തെ തുടർന്ന് നിരവധി ദിവസങ്ങൾ ഹോസ്പിറ്റലിൽ കഴിയേണ്ടി വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങി വീണ്ടും പ്രവർത്തന രംഗത്ത് സജീവമാകാനാണ് കണ്ണൻ തീരുമാനിച്ചത്. അതാണ് ആ ചെറുപ്പക്കാരന്റെ ആത്മവീര്യം, അതാണ് ആ ചെറുപ്പക്കാരന്റെ പ്രതിബദ്ധത. ഈ നാടിന്റെ പുതിയ വിഷയങ്ങളിൽ മാറി നിൽക്കേണ്ടവനല്ല, ചേർന്ന് നിൽക്കേണ്ടവനാണ് എന്നുള്ള ആ വലിയ കാഴ്ചപ്പാട്, ആ വലിയ കാഴ്ചപ്പാടാണ് കണ്ണൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എന്നും നയിച്ചത്, എന്നും മുന്നോട്ട് നീക്കിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. കണ്ണൻ പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ജില്ലയുടെ വൈസ് പ്രസിഡന്റാണ്. പക്ഷേ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ, KPCC president ഉൾപ്പെടെ ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ എല്ലാ പ്രമുഖരായ നേതാക്കന്മാർ, മന്ത്രിമാർ, അവരൊക്കെ ആദരാഞ്ജലി അർപ്പിക്കാൻ കടന്നു വന്നു. രാജ്യത്തെ പ്രഗത്ഭരായ, നാടിന്റെ പ്രഗത്ഭരായ ജനനേതാക്കന്മാർക്ക് നൽകുന്നതിനേക്കാൾ വലിയ വരവേൽപ്പ്, യാത്രയയപ്പ് കണ്ണന് നൽകി എന്നുള്ളതാണ് അദ്ദേഹത്തിനോടുള്ള ഏറ്റവും വലിയ ആദരവായി നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളുണ്ട്.
സാമുദായിക തലത്തിലും സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വിശിഷ്ട വ്യക്തികളുണ്ട്. അവർക്കെല്ലാം ധാരാളം നല്ല ഓർമ്മകൾ കണ്ണനെക്കുറിച്ച് അയവിറക്കാനുണ്ടാകും. ആ മരിക്കാത്ത ഓർമ്മകൾക്ക് പിന്നിൽ നമ്മുടെ ശിരസ്കനായി നിന്ന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കണ്ണന്റെ ഓർമ്മകൾക്ക് മരണമില്ല, കണ്ണന്റെ ഓർമ്മകൾ നമ്മളിലൂടെ ജീവിക്കുന്നു എന്ന് മാത്രം പറയട്ടെ. ഈ അനുശോചന യോഗത്തിലേക്ക് കടന്നു വന്ന് ഈ ദുഃഖം പങ്കുവെക്കാൻ വന്ന നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.